നിങ്ങളെപ്പോഴെങ്കിലും ഒരു Parle-G ബിസ്ക്കറ്റ് പാക്കിലെ ഈ ഒരു കൊച്ചു പെൺകുട്ടിയുടെ മുഖം നോക്കി ചിന്തിച്ചിട്ടുണ്ടോ, ഈ പെൺകുട്ടി ആരാണെന്ന്? ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ ഇവരാണ്, ഇന്നയാളാണ് എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിട്ടുള്ള പല വീഡിയോകളും ഒരുപക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കാരണം ആ ബിസ്ക്കറ്റ് കമ്പനിയുടെ പേരിനേക്കാൾ ഈ മുഖം നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ. നമ്മുടെ പലരുടെയും മനസ്സിലെ നൊസ്റ്റാൾജിയയ്ക്കൊപ്പം യഥാർത്ഥത്തിൽ ഈ ചിത്രത്തിന് പിന്നിൽ ഒരു നിഗൂഢതയുമുണ്ട്. Parle-G ബിസ്ക്കറ്റിലെ ഗേൾ മോഡലിന് പിന്നിലെ സത്യമെന്താണെന്ന് നമുക്കൊന്ന് നോക്കി വരാം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയതും ഏറ്റവും പ്രിയപ്പെട്ടതുമായ ബിസ്ക്കറ്റ് ബ്രാൻഡുകളിൽ ഒന്നാണ് Parle-G. 1939 ആരംഭിച്ച പാർലേജിയുടെ ആദ്യത്തെ പേര് പാർലെ ഗ്ലൂക്കോ എന്നായിരുന്നു. കാലക്രമേണ ബ്രാൻഡ് വികസിച്ചതോടെ അതിനൊരു വിഷ്വൽ ഐഡന്റിറ്റി ആവശ്യമായി വന്നു. കുട്ടികളുമായും കുടുംബാംഗങ്ങളുമായും വൈകാരികമായി ബന്ധിപ്പിക്കുന്ന ഒന്ന്. അങ്ങനെ പാർലേജിയുടെ മുഖമായി ഒരു പെൺകുട്ടിയുടെ മുഖം വിരിഞ്ഞു, ഒരു ബ്രാൻഡ് മുഖം. എന്നാൽ അവളൊരു യഥാർത്ഥ കുട്ടിയെ അടിസ്ഥാനമാക്കിയുള്ളതാണോ അതോ ഒരു ചിത്രീകരണം മാത്രമാണോ എന്ന ചോദ്യം പലരുടെയും ഉള്ളിലുണ്ടായി. കാരണം മറ്റ് പല ബ്രാൻഡുകളുടെയും ചിത്രം പോലെ ആനിമേറ്റഡ് എന്ന് തോന്നിക്കുന്ന ഒരു ചിത്രമല്ലായിരുന്നു അത്. തികച്ചും ഒരു മനുഷ്യൻ്റേത് എന്ന് തോന്നിക്കുന്ന മുഖം. പതിറ്റാണ്ടുകളായി ആളുകൾ ഊഹിച്ചിരുന്നു ഈ ചിത്രം എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ സുധാമൂർത്തിയുടെ ബാല്യകാല ഫോട്ടോയാണോ എന്ന്, അതോ നീരു ദേശ്പാണ്ഡെ എന്നയാളാണോ? ഇതുപോലെ Parle-G ബിസ്ക്കറ്റ് കവറിലെ ആ പെൺകുട്ടി ഇവരാണ് എന്നവകാശപ്പെടുന്ന നിരവധി സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇന്നും നമുക്കിടയിൽ പ്രചരിക്കുന്നുണ്ട്. ചില മുതിർന്ന സ്ത്രീകളുടെ ഫോട്ടോകൾ കാണിച്ച് നോക്കൂ, ഇവർക്കിന്ന് 70 വയസ്സായി എന്നൊക്കെ പറഞ്ഞുള്ള വ്യാജ വാർത്തകൾ. എന്നാൽ ആ കുട്ടി ഒരു യഥാർത്ഥ വ്യക്തിയല്ലെന്ന് Parle-G തന്നെ ഔദ്യോഗികമായി വ്യക്തമാക്കി. ഈ മുഖം 1960കളിൽ എവറസ്റ്റ് ക്രിയേറ്റീവിലെ മഗൻലാൽ ദഹിയയുടെ നേതൃത്വത്തിലുള്ള ക്രിയേറ്റീവ് ടീം വരച്ച ഒരു ചിത്രമാണ്. വാസ്തവത്തിൽ പാർലേജിയിലെ group product manager Mayank Shah പറഞ്ഞത് പെൺകുട്ടിയൊരു ഡിസൈൻ മാത്രമാണെന്നും അതൊരു യഥാർത്ഥ മനുഷ്യന്റെ ചിത്രവുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്നതാണ്. എന്നിട്ടും സോഷ്യൽ മീഡിയയിലെ കിംവദന്തികൾ അവസാനിച്ചില്ല. ലൈക്കുകൾക്ക് വേണ്ടി പലരും ഈ പെൺകുട്ടി യഥാർത്ഥത്തിലുള്ളതാണ് എന്ന് പറഞ്ഞ് പ്രേക്ഷകരെ കബളിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഈ ചിത്രം യഥാർത്ഥമല്ലെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ഈ ചിത്രം ഏറെ പരിചിതമായി തോന്നുന്നത്? ഇതിന് കാരണം ഈ ചിത്രം രൂപകൽപ്പന ചെയ്ത കലാകാരൻ ഇതിൽ ചെയ്ത ചില കാര്യങ്ങളാണ്.
മഗൻലാൽ ദഹിയയും സംഘവും വ്യത്യസ്ത പതിപ്പുകൾ പരീക്ഷിച്ചു. ഒടുവിൽ ഒരു മുഖത്തിന്റെ ചിത്രത്തിൽ അവരെത്തി. വൃത്താകൃതിയിലുള്ള മുഖം, ചെറിയ മുടി, തിളങ്ങുന്ന കണ്ണുകൾ. പതിറ്റാണ്ടുകൾ ഈ ചിത്രം മാറ്റമില്ലാതെ തന്നെ തുടർന്നു. വാസ്തവത്തിൽ ഇന്ത്യയിൽ ആളുകൾ ഏറ്റവും കൂടുതൽ തിരിച്ചറിയപ്പെട്ട ദൃശ്യങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ കൈപ്പത്തി ചിഹ്നത്തിനും ISI മാർക്കിന്റെ എംബ്ലത്തിനും ശേഷം മൂന്നാം സ്ഥാനത്ത് ഈ ചിത്രമെത്തി. അതുകൊണ്ട് തന്നെ ആ ചിത്രം മാറ്റുന്നത് ഉപയോക്താക്കളുമായുള്ള ആഴത്തിലുള്ള വൈകാരിക ബന്ധം തകർക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ പാക്കേജിംഗ് മെറ്റീരിയലുകൾ കാലക്രമേണ നവീകരിച്ചിട്ടും ബ്രാൻഡ് ഡിസൈൻ സ്ഥിരമായി തന്നെ Parle-G നിലനിർത്തി. ഇനി മറ്റൊരു കാര്യം, ഈ ചിത്രം ഒരു യഥാർത്ഥ വ്യക്തിയുടേതാണെന്ന് അല്ലെങ്കിൽ ആയിരിക്കണമെന്ന് എന്തുകൊണ്ടാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്? കാരണം മനുഷ്യ മനസ്സിന് ഏത് കാര്യത്തിനും ഒരു കഥ വേണം. അതുപോലെ ബ്രാൻഡ് പേരുകൾക്കും ലോഗോകൾക്കും ആരുടെയെങ്കിലും ജീവിതവും വേണം. ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു യഥാർത്ഥ വ്യക്തി. കൂടാതെ നൊസ്റ്റാൾജിക്കായ ബ്രാൻഡിംഗ് വിപണിയിലൊരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അത് ഈ വീഡിയോ കാണുന്ന പലർക്കും കണക്റ്റാകുന്നുമുണ്ടാകും. കാരണം പലർക്കും Parle-G പോലുള്ള ബിസ്ക്കറ്റുകൾ ബാല്യകാലമാണ്. സഹോദരങ്ങളോടൊപ്പമുള്ള ബിസ്ക്കറ്റ് പങ്കിടൽ, സ്കൂൾ ലഞ്ച് ബോക്സുകൾ, അങ്ങനെ പല ആളുകളെയും അതിലേക്ക് വൈകാരികമായി അടുപ്പിച്ചു. ഒരു മാർക്കറ്റിങ്ങിന്റെ കോണിൽ നിന്ന് നോക്കുമ്പോൾ ഇതൊരു മാസ്റ്റർ സ്ട്രോക്കാണ്. വളരെ പ്രതീകാത്മകവും വൈകാരികവുമായി വേരൂന്നിയതുമായ ഒരു മുഖം. പതിറ്റാണ്ടുകൾക്ക് ശേഷവും ആളുകൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, യഥാർത്ഥമല്ലെങ്കിലും ആ വ്യക്തിയെക്കുറിച്ചും. അപ്പോൾ നിങ്ങൾ അടുത്ത തവണ ബിസ്ക്കറ്റ് പാക്കിൽ ഈ ചിത്രം കാണുമ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ കാര്യം ഓർക്കും. ഇതൊരു മോഡലല്ല, ദശലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ഇഴചേർന്ന ഒരു ചിത്രീകരണമാണ്. ഇതുപോലെയുള്ള ബ്രാൻഡ് നാമങ്ങളോ ചിത്രങ്ങളോ അല്ലെങ്കിൽ ലോഗോകളോ നിങ്ങളുടെ ജീവിതവുമായോ ഓർമ്മകളുമായോ ബന്ധപ്പെട്ടിട്ടുണ്ടോ? അവ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.